എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അത്ര ഒരു സന്തോഷകരമായിട്ട് അല്ല നമ്മുടെ മാനസികാവസ്ഥ നിൽക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യം വളരെ ദുഃഖത്തിലിരിക്കുന്ന ഒരു സമയമാണ്. ഞാൻ ഡൽഹിയിലും കൂടെ ആയതുകൊണ്ട് നമ്മളതിൻ്റെ ഒരു വികാരം കുറച്ചേറെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി മരിച്ച നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ ആദ്യം തന്നെ അർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ നമ്മളും പങ്കുചേരുന്നു. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 2018 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെറും 43,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന 4x2 automatic TOYOTA ഫോർച്യൂണറാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരിട്ട് വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും പോവാം. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഓരോ സൈഡിൽ നിന്ന് പെയിൻറ്റ് ചെക്ക് ചെയ്ത് പോകാം. ഞാൻ ഓൾറെഡി പെയിൻ്റ് ഒന്ന് ചെക്ക് ചെയ്തതാണ്. ഇച്ചിരി സ്പീഡിൽ ഞാൻ പോവാണ്. വണ്ടിയിൽ ഒരിടത്ത് പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. ഫുള്ള് കമ്പനി ഒറിജിനൽ പെയിൻ്റാണ്. ബമ്പർ പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല.
ഫ്രണ്ട് ഗ്ലാസ് ഉൾപ്പെടെ എല്ലാം ഒറിജിനലാണ്. പക്ഷേ ഈ ഒരു ഗ്ലാസ് മാത്രം ഇതിൽ മാറിയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്നാന്ന് നമ്മൾ അവരോട് ചോദിച്ചപ്പോഴത്തേന് ഈ വണ്ടിയുടെ അകത്തുനിന്നൊരു ലാപ്ടോപ്പ് മോഷണം പോയി. അപ്പോൾ ആ സമയത്ത് ഈ ഗ്ലാസ് പൊട്ടിച്ച് ഇതിലൂടെയാണ് അതെടുത്തിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഗ്ലാസ് മാറിയിട്ടുള്ളത്. ബാക്കി എല്ലാ ഗ്ലാസ്സുകളും ഡോറ്, ഡിക്കി, ബോണറ്റ് എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഓൾ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമ്മൾ എല്ലാം ചെക്ക് ചെയ്തതാണ്. ഇതിന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. മാത്രമല്ല നമ്മൾ നല്ല ചൂടാണ് ഡൽഹിയിൽ, ഇപ്പോൾ ഒരു 43 ഡിഗ്രിയോളം ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ടെക്നിക്കലി കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കാരണം നമ്മുടെ എല്ലാം ഫോണിൽ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഫോൺ ചൂടായിട്ട് നമുക്ക് വീഡിയോ സ്റ്റക്കായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നത്. ഒരു സ്ഥലത്ത് പോലും റീപെയിൻ്റ് ഇല്ല, എല്ലാ സ്ഥലത്തും ഒരേ വോളിയമാണ്. 100-ന് താഴെയാണ് ഗേജിൽ കാണിക്കുന്നത്. ഒരിടത്ത് പോലും റീപെയിൻറ്റ് വന്നിട്ടില്ല. ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഡൽഹിയിൽ നിന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇവിടെയൊക്കെ വോളിയം കാണിക്കുന്ന 80, 86 ആ റേഞ്ചാണ് കാണിക്കുന്നതെല്ലാം. 67, 66 ഈ ഒരു റേഞ്ചിലാണ് ഈ വാഹനത്തിന് മുഴുവൻ നമുക്ക് വോളിയം കിടക്കുന്നത്. 95, 95, 79 നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും റീഡിങ്. അപ്പം ഈ ഒരു ഭാഗത്തും നമുക്ക് റീപെയിൻറ്റ് വന്നിട്ടില്ല. ഞാൻ സ്പീഡിൽ അങ്ങ് പറഞ്ഞു പോവാണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ക്ഷമിക്കണം. അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ പുതിയതായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് തടസ്സങ്ങളില്ലാതെ വീഡിയോ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വശത്ത് നിന്ന് തന്നെ പോവാം. ഇവിടെ നിന്ന് ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഈ ഡോറിലേക്ക് വരാം. ഇച്ചിരി സ്പീഡിൽ പറഞ്ഞു പോവാണ്. ഈ ഡോറിലെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ് ഇതിൽ കിടക്കുന്നത്. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇതിൽ ചെയ്തിട്ടില്ല. ഡോർ പാഡുകൾ നല്ല വൃത്തിയിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ മേളിലത്തെ പഞ്ചിങ് നമുക്ക് കമ്പനി ഒറിജിനൽ പഞ്ചിങ് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗത്ത് കമ്പനി ഒറിജിനൽ പഞ്ചിങ് വൃത്തിയായിട്ട് കാണാം. ഇത് നമ്മൾ വലിച്ചാൽ പോലും വരുന്നില്ല, അത്രയും ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഈ വാഹനത്തിൻ്റെ പുറകിലത്തെ ഡോറിലേക്ക് വരുമ്പോൾ ഈ ഒരു ഗ്ലാസ്സാണ് നമുക്ക് മാറിയിട്ടുള്ളത്. ഈ ഡോറിലും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഓൾ ഒറിജിനലായിട്ടുള്ള ഡോറാണ് ഇതിലുള്ളത്. ഇവിടുത്തെയും പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഈ സൈഡിലെങ്ങും തന്നെ സ്ക്രാച്ച് ഒന്നും തന്നെ വന്നിട്ടില്ല. ടൈൽ ലൈറ്റിലേക്ക് വരുമ്പോൾ തന്നെ ടൈൽ ലൈറ്റിൽ ക്രാക്കോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് തുറന്ന് ഒന്ന് പരിശോധിക്കാം.
ബൂട്ടിന് ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്കിവിടുത്തെ പേസ്റ്റിങ്ങും ഈ നട്ടുകളും ഒക്കെ കാണുമ്പോൾ അറിയാം, ഒറിജിനൽ കമ്പനി ഡിക്കി തന്നെയാണ്. ഇതിലൊന്നും വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. എല്ലാ ഭാഗവും നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇവിടുത്തെ പഞ്ചിങ് എല്ലാം കൃത്യമാണ്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് നാട്ടിലെ ഒരു സ്റ്റൈലിലേക്ക് ആക്കണമെങ്കിൽ നമ്മളതൊന്ന് വൃത്തിയായിട്ട് പോളിഷ് ചെയ്തെടുക്കണം. അത് ഇവിടുത്തെ ഡൽഹി വണ്ടികളിലൊക്കെ പൊതുവേ ഉള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഈ ടൈൽ ലൈറ്റിലും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചും ക്രാക്കും ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഒരു സൈഡിലും ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നുമില്ല. ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് പരിശോധിക്കാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ്. ഡോർ പാടുകളൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗത്തെ പഞ്ചിങ്ങുകളെല്ലാം കൃത്യമാണ്. കമ്പനി ഒറിജിനൽ പഞ്ചിങ് തന്നെയാണ് വരുന്നത്. ഈ മുകൾ വശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെയും പഞ്ചിങ് കൃത്യമായിട്ട് കാണാം. കമ്പനി ഒറിജിനൽ പഞ്ചിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഡോറിലെയും പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ്. യാതൊരു വിധ വർക്കുകളും ചെയ്തിട്ടില്ല. സ്വിച്ചുകളൊക്കെ നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂമൊന്ന് കാണാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. അപ്പുറമുണ്ട് ഭാഗമെല്ലാം നീറ്റാണ്. വണ്ടി അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അതേ കണ്ടീഷനിലാണ്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു വാഷിങ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു പരിമിതി കൊണ്ട് കുറച്ചേറെ സ്പീഡിൽ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്തു പോവുകയാണ്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇനി അതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ആകെ 43,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സ് ഉള്ളതാണ്. ആര് നമ്മളെ വിളിച്ചാലും നമ്മൾ കമ്പനി സർവീസ് റെക്കോർഡ്സ് അയച്ചു തരുന്നതാണ്. ഇനി അല്ല ഇതിൻ്റെ RCO അങ്ങനെയുള്ള എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെയും ടയറിൻ്റെയും ഭാഗങ്ങളിലേക്ക് പോവാം. 43,609 കിലോമീറ്ററാണ് ഈ വാഹനം സഞ്ചരിച്ചിട്ടുള്ളത്. ഇൻറ്റീരിയർ എല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ പൊതുവേ നമ്മുടെ നാട്ടിൽ മലയാളികൾ ഉപയോഗിക്കുന്ന അത്ര വൃത്തിയിൽ ഇവിടെ ആരും വണ്ടി കൊണ്ട് നടക്കാറില്ല. വളരെ അപൂർവമാണ് അങ്ങനത്തെ വാഹനങ്ങൾ കിട്ടുക. അപ്പോൾ നമ്മൾ ഇൻറ്റീരിയർ പോളിഷിങ്ങും ഡ്രൈ ക്ലീനിങ്ങും ഒക്കെ ഒന്ന് ചെയ്യണം. സീറ്റുകളൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. ഇവിടെയാണ് വാഹനത്തിൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ആയിട്ടുള്ള സീറ്റാണ്. ഇത് രണ്ട് സൈഡും ഇങ്ങനെയാണ് വരുന്നത്.
18 19 വണ്ടികൾ, 19 മോഡൽ വണ്ടികളിലാണ് ഇത് വന്നിട്ടുള്ളത്. 18 വണ്ടികളിലൊക്കെ ഈ ഡ്രൈവർ സീറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ഈ വണ്ടിയിൽ രണ്ട് സൈഡിലെ സീറ്റും നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ പുറകിലേക്ക് വരുമ്പോഴും പുറകിലത്തെ സീറ്റും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഡാമേജും വന്നിട്ടില്ല. കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ് ഇതിലുള്ളത്. പുറകിലത്തെ നിര സീറ്റുകളും നല്ല ക്ലീനാണ്. റൂഫിലേക്ക് വരുമ്പോൾ റൂഫും നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകാം. ടയറിലേക്ക് വരുമ്പോൾ തന്നെ ടയർ ഒരു 50-60% മാത്രമുള്ള ടയറുകളാണ് നാലും ഉള്ളത്. സ്റ്റെപ്പിനി അൺയൂസ്ഡ് സ്റ്റെപ്പിനിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ 2018 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന TOYOTA FORTUNER 43,000 kilometre മാത്രമാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. ഫുൾ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടി ഓടിയിരിക്കുന്നതാണ്. യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ബാക്ക് സൈഡിലത്തെ ഡോറിൻ്റെ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റീസൺ ഉൾപ്പെടെ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വാഹനങ്ങൾ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ കോട്ടയം കാർസിൻ്റെ നമ്മുടെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 25,55,000 രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ TOYOTA യുടെ വാഹനങ്ങളും പ്രീമിയം വാഹനങ്ങളും ഉൾപ്പെടെ സ്വന്തമാക്കാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന കോട്ടയം കാർസിൻ്റെ നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് കമൻറ്റായിട്ടും വാട്സപ്പിലൂടെയൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു വാഹനത്തിൻ്റെ അടിപൊളി വിശേഷങ്ങളുമായിട്ട് കാണുന്നവരേക്കും ബൈ.